Communist manifesto ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിന് ശേഷം നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുക. ആ നൂറ്റി എഴുപത്തഞ്ച് വർഷക്കാലം എന്ന് പറയുന്നത് ലോകത്ത് നടന്ന അനവധിയായ പോരാട്ടങ്ങളുടെ ദിശ നിർണയിച്ചത്, അതിന് തൊഴിലാളികൾക്കും മറ്റധ്വാനിക്കുന്ന ജനങ്ങൾക്കും ഇന്ധനം പകർന്നത് ഈ മാനിഫെസ്റ്റോവിലെ ആശയങ്ങളാണ്. മാനിഫെസ്റ്റോ പുറത്തു വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് യൂറോപ്പിലാകെ തൊഴിലാളി സമരങ്ങൾ, പ്രത്യേകിച്ച് രാജഭരണകൂടങ്ങളെ, അവരുടെ സിംഹാസനങ്ങളെ പിടിച്ചു കുലുക്കുന്ന, അധികാരം പിടിച്ചെടുക്കുന്ന സമരങ്ങൾ നടന്നു. കമ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പുറത്തു വന്ന അതേ നാളുകളിലാണ് പാരീസിൽ ലൂയി ഫിലിപ്പിനെ സിംഹാസനത്തിൽ നിന്ന് നിഷ്കാസിതനാക്കുന്നത് തൊഴിലാളി വർഗം. വമ്പിച്ച പ്രക്ഷോഭങ്ങൾ. ജർമ്മനിയിൽ ആ കാലത്തെ കൈസറെ പുറത്താക്കുന്നത്. പോളണ്ടിലെ ആംസ്റ്റർഡാമിൽ വലിയ തൊഴിലാളി പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ ഉയർന്നു വരുന്നത്. ഈ സമരങ്ങളും പ്രക്ഷോഭങ്ങളുമൊക്കെ ഫെബ്രുവരി കലാപങ്ങൾ എന്ന പേരിലാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ആ ഫെബ്രുവരി കലാപങ്ങൾക്ക് ആശയപരമായ ഇന്ധനം പകർന്ന കൃതി എന്ന നിലക്ക് ഈ കൃതി ലോകത്തെമ്പാടും ഭരണകൂടങ്ങളെ അട്ടിമറിക്കുന്ന വിപ്ലവങ്ങൾക്ക്, കലാപങ്ങൾക്ക് പ്രചോദനം നൽകുന്നു. അതുകൊണ്ട് ഈ കൃതി അച്ചടിക്കാനോ വിതരണം ചെയ്യാനോ കൈവശം വെക്കാനോ പാടില്ല അന്ന് യൂറോപ്പിലെ ഭരണകൂടാധികാരികൾ തീരുമാനിച്ചു. ആംസ്റ്റർഡാമിലെ കലാപത്തിന് കാരണക്കാരെ വിചാരണ ചെയ്തപ്പോൾ അവരെ പ്രചോദിപ്പിച്ച കൃതി എന്ന നിലക്ക് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തപ്പെട്ടു. കൊളോൺ വിചാര, കമ്മ്യൂണിസ്റ്റ് കൊളോണിലെ മാർക്സിനും എംഗൽസിനുമൊക്കെ എതിരായിട്ട് നടന്ന വിചാരണയിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആണ് പ്രതിസ്ഥാനത്ത് വന്നത്. ആ മാനിഫെസ്റ്റോ തൊഴിലാളി വർഗത്തിൽ വിപ്ലവാവേശങ്ങൾ പടർത്തുന്നു, അത് ഭരണകൂടാധികാരങ്ങളെ തകർക്കുന്നു, അത് രാജഭരണകൂടങ്ങളെ ഇല്ലാതാക്കുന്നു. ഈ ആക്ഷേപങ്ങളായിരുന്നു ഉയർന്നു വന്നത്. അങ്ങനെ സമൂഹത്തിൽ കലാപവും അരാജകത്വവും അഴിച്ചുവിടുന്ന, അതിന് തൊഴിലാളികളെ പ്രേരിപ്പിക്കുന്ന ഒരു കൃതി എന്ന നിലക്ക് ഈ കൃതി നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞു യൂറോപ്പിലെ ഭരണകൂടങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ഫെബ്രുവരി മാസം തൊട്ട് ഇന്ന് വരെയുള്ള ലോക ചരിത്രഗതിയെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവും അതിന് പിറകിലുള്ള തത്വദർശനമായ മാർക്സിസവും വലിയ രീതിയിൽ സ്വാധീനിച്ചു എന്നുള്ളതാണ് അനിഷേധ്യമായ വസ്തുത. എന്താണ് മാനിഫെസ്റ്റോ മുന്നോട്ട് വെക്കുന്ന ആശയം? മുതലാളിത്തം ചരിത്രത്തിൻ്റെ അവസാന ഘട്ടമല്ലെന്നും മുതലാളിത്തം മറ്റ് സാമൂഹിക വ്യവസ്ഥകളെപ്പോലെ തന്നെ ചരിത്രത്തിൻ്റെ സവിശേഷമായ ഒരു വികാസഘട്ടമാണെന്നും ആ മുതലാളിത്തത്തെ മാറ്റാൻ കഴിയും. മുതലാളിത്തത്തെ മാറ്റുന്ന പരിവർത്തന സിദ്ധാന്തത്തിൻ്റെ രാഷ്ട്രീയ സൈദ്ധാന്തിക രേഖ, അതിൻ്റെ പ്രയോഗ പദ്ധതി എന്ന നിലക്കാണ് മാർക്സും എംഗൽസും മാനിഫെസ്റ്റോ എഴുതി തയ്യാറാക്കുന്നത്. മുതലാളിത്തത്തെ, മുതലാളിത്ത ഗ്രസ്തമായ ഈ ലോകത്തെ മാറ്റാനാവും.
എന്ന് മാത്രമല്ല, എങ്ങനെയാണ് മാറ്റുക? ആ മാറ്റത്തിന്, ആ പരിവർത്തനത്തിന്, ആ വിപ്ലവ പ്രക്രിയക്ക് ആരാണ് തൊഴിലാളി, ആരാണ് നേതൃത്വം കൊടുക്കുക? അവിടെയാണ് ആധുനിക മുതലാളിത്ത ഉൽപാദന വ്യവസ്ഥയുടെ കേന്ദ്രസ്ഥാനത്ത് വരുന്ന തൊഴിലാളി വർഗത്തിൻ്റെ ചരിത്രപരമായ വിപ്ലവകരമായ സ്ഥാനത്തെ മാർക്സും എംഗൽസും ഉയർത്തിക്കാണിക്കുന്നത്. ലോകത്തെ മാറ്റാൻ കഴിയുമെന്നും ആ ലോകത്തെ മാറ്റാനുള്ള നേതൃത്വ ശക്തി തൊഴിലാളി വർഗമാണ് എന്നും കമ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മുന്നോട്ട് വെക്കുന്നു. ലോകത്തെ മാറ്റാൻ കഴിയും, ലോകത്തെ എങ്ങനെ മാറ്റണം, അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുക ആരാണ്? ഈ കാര്യങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവിൻ്റെ നാല് ഭാഗങ്ങളിലായി വിശദീ വിശദീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുതലാളിത്തത്തെ ശാശ്വതീകരിച്ച് നിർത്തുന്ന ബൂർഷ തത്വചിന്തയെ, ബൂർഷ സാഹിത്യത്തെ സംബന്ധിച്ച് വിശകലനം ചെയ്യുന്നു. അതിനോട് വിപ്ലവകരമായ നിലപാട് സ്വീകരിക്കുന്ന തൊഴിലാളി വർഗ ദർശനത്തെ, തൊഴിലാളി വർഗ സാഹിത്യത്തെ വിശകലനം ചെയ്യുന്നു. ബൂർഷാസി ചരിത്രത്തിലേക്ക് കൊണ്ടുവന്ന പഴയ വ്യവസ്ഥയുടെ ഫ്യൂഡൽ പിതൃ മേധാവിത്വപരമായ ആശയങ്ങളെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ശക്തമായി എതിർക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് ലോകത്തെമ്പാടുമുള്ള പിന്തിരിപ്പന്മാർ ഒന്നിച്ചു നിന്നുയർത്തിയത് കമ്മ്യൂണിസം യൂറോപ്പിനെ പിടികൂടിയ ദുർഭൂതമാണെന്നാണ്. എന്ന് മാത്രമല്ല, അത് പൊതുസ്വത്തുടമസ്ഥയെക്കുറിച്ച് പറയുകയും സ്ത്രീകളെ പൊതുസ്വത്താക്കുകയും അങ്ങനെ കുടുംബത്തെ ഇല്ലാതാക്കുകയൊക്കെ ചെയ്യുന്ന വളരെ അരാജകവും എല്ലാവിധ ധാർമ്മികതക്കും എല്ലാവിധ സദാചാര മൂല്യങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു ദർശനമാണ് മാർക്സിസം, കമ്മ്യൂണിസം എന്ന പ്രചരണമാണ് വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികൾ നടത്തിയത്. അതിന് മാനിഫെസ്റ്റോ ശക്തമായ മറുപടി പറയുന്നുണ്ട്. സ്ത്രീകളെ പൊതുസ്വത്താക്കുകയല്ല, എല്ലാവരെയും തുല്യരായി കാണുകയാണ്. ചരിത്രപരമായി രൂപപ്പെട്ടതും നിലനിൽക്കുന്നതുമായ പിതൃമേധാവിത്വ കുടുംബ ബന്ധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിലാളി വർഗത്തിൻ്റെ സ്ത്രീ പുരുഷ ബന്ധത്തെയും കുടുംബ ബന്ധത്തെയൊക്കെ സംബന്ധിച്ച സമീപനങ്ങൾ എന്താണ് എന്ന് വലതുപക്ഷ യാഥാസ്ഥിക പ്രചാരവേലകൾക്ക് മറുപടി എന്നോണം മാർക്സും എംഗൽസും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചിട്ടുണ്ട്. മനുഷ്യർക്കിടയിലെ എല്ലാ അസമത്വങ്ങളും ചൂഷണവും മർദ്ദനവും അവസാനിപ്പിക്കുക, വിവേചനങ്ങൾ അവസാനിപ്പിക്കുക, എല്ലാവരെയും തുല്യരായി കാണുന്ന ഒരു സാമൂഹ്യ നിർമ്മിതിയാണ് മാർക്സിസം മുന്നോട്ട് വെക്കുന്ന സോഷ്യലിസം എന്നത്. സോഷ്യലിസത്തിന് വേണ്ടിയുള്ള പോരാട്ടം എന്ന് പറയുന്നത് അസമത്വത്തിൻ്റെ വിളനിലമായിരിക്കുന്ന, അസമത്വത്തിൻ്റെ ഉറവിടമായിരിക്കുന്ന ബൂർഷാ സ്വത്തുടമസ്ഥാ വ്യവസ്ഥയെ അവസാനിപ്പിക്കലാണ്. ആ ബൂർഷാ സ്വത്തുടമസ്ഥാ വ്യവസ്ഥയെ അവസാനിപ്പിക്കുന്നതിൽ വിപ്ലവകരമായ നേതൃത്വം നൽകാൻ കഴിയുന്ന ഒരു വർഗമെന്ന നിലക്ക് തൊഴിലാളി വർഗത്തിൻ്റെ അതിൻ്റെ സ്വതന്ത്രമായ ഒരു രാഷ്ട്രീയ ശക്തി എന്ന നിലക്കുള്ള വളർച്ചയുടെ പ്രശ്നമാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്.
മുതലാളിത്ത സ്വത്തുടമസ്ഥാ വ്യവസ്ഥ സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന അന്യവൽക്കരണത്തെ, വ്യക്തികളും വ്യക്തികളും തമ്മിലുള്ള ബന്ധങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന അപരവൽക്കരണത്തെ, തൊഴിലാളിയും മുതലാളിയും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന അപരവൽക്കരണത്തെ, എല്ലാം ഉൽപ്പാദിപ്പിക്കുകയും എല്ലാ സമ്പത്തും നിർമ്മിക്കുകയും എന്നാൽ എല്ലാ സമ്പത്തിനും എല്ലാ സ്വത്തിൽ നിന്നും അന്യരായി കഴിയേണ്ടി വരുന്ന തൊഴിലാളികൾ തൊഴിലാളിയുടെ മുതലാളിത്തത്തിന് കീഴിലെ നിരാലംബത, അരക്ഷിതാവസ്ഥ, തൊഴിലാളികൾക്കിടയിൽ ഉണ്ടാവുന്ന അന്യവൽക്കരണം, ഈ വിഷയങ്ങളാണ് മാർക്സും എംഗൽസും പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അതവസാനിപ്പിക്കണമെങ്കിൽ തുല്യത എന്നത് ദാരിദ്ര്യം പങ്കുവെക്കൽ മാത്രമല്ല, മറിച്ച് സമൂഹത്തെ ഉൽപാദനപരമായി വികസിപ്പിക്കുകയും സമൃദ്ധിയിലേക്ക് നയിക്കുകയും അങ്ങനെ സമ്പന്നവും സമത്വപൂർണവുമായ ഒരു സമൂഹം എന്ന കാഴ്ചപ്പാടാണ് മാർക്സ് മുന്നോട്ട് വെക്കുന്നത്. സമൂഹത്തിൽ ഉൽപാദനത്തിൻ്റെ മുരടിപ്പുണ്ടാക്കുന്നത് ഉൽപ്പാദിപ്പിക്കപ്പെട്ട സമ്പത്ത് എല്ലാവർക്കും തുല്യമായി അനുവദിക്കാൻ കഴിയാത്ത രീതിയിൽ ഏതാനും വ്യക്തികളുടെ കൈകളിൽ, വ്യക്തികളുടെ ഉടമസ്ഥയിൽ അധിഷ്ഠിതമായ മുതലാളിത്ത വ്യവസ്ഥ ഏതാനും വ്യക്തികളുടെ കൈകളിൽ ഒതുക്കി നിർത്തുന്നത്, ഇതെല്ലാം തന്നെ എന്താണ്? സ്വകാര്യ സ്വത്തുടമസ്ഥ, വ്യക്തിഗത സ്വത്തുടമസ്ഥയുമായി ബന്ധപ്പെട്ടു ഉള്ളതാണ്. മുതലാളിത്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദോഷമായിട്ട് മാർക്സും എംഗൽസും വിശകലനം ചെയ്തിട്ടുള്ളത് മുതലാളിത്തം എന്നത് സ്വകാര്യ സ്വത്തുടമസ്ഥതയിൽ അധിഷ്ഠിതമായ, വ്യക്തിഗത സ്വത്തുടമസ്ഥതയിൽ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥയാണ്. എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത് സാമൂഹ്യമായാണ്. സാമൂഹ്യ ഉൽപ്പാദനവും വ്യക്തിഗത ഉടമസ്ഥയും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് മുതലാളിത്തത്തിൽ അന്തർലീനമായിരിക്കുന്ന അടിസ്ഥാന വൈരുദ്ധ്യം. ഈ പ്രശ്നമാണ് മുതലാളിത്തത്തെ വിശകലനം ചെയ്തുകൊണ്ട് മാർക്സും എംഗൽസും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് വ്യക്തിഗത ഉടമസ്ഥതയിൽ അധിഷ്ഠിതമായ ഭൂഷാ സ്വത്തുടമസ്ഥതയെ അവസാനിപ്പിച്ച് സാമൂഹിക ഉൽപ്പാദനം പോലെ തന്നെ ഉടമസ്ഥതയും സാമൂഹ്യവൽക്കരിക്കുക എന്നതാണ് മാർക്സിസം മുന്നോട്ട് വെക്കുന്ന സോഷ്യലിസത്തിൻ്റെ അടിസ്ഥാന നിലപാട് എന്ന് പറയുന്നത്.